യു എസിന് പിന്നാലെ ഇന്ത്യൻ പൗരന്മാർക്ക് പണി കൊടുക്കാനൊരുങ്ങുകയാണ് കാനഡയും. അമേരിക്കയും കാനഡയും സ്വപ്നം കണ്ടു നടക്കുന്നവർക്ക് ഇതൊരു വമ്പൻ തിരിച്ചടിയാണ്. പതിറ്റാണ്ടുകളിലെ ഏറ്റവും വലിയ ഇമിഗ്രേഷൻ പരിഷ്കരണത്തിനിടയിൽ അടുത്ത വർഷം മുതൽ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിരണ്ട് ശതമാനം കുറയ്ക്കാൻ കാനഡ പദ്ധതിയിടുകയാണ്. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പദ്ധതികളും ഭരണതന്ത്രങ്ങളും രാജ്യത്തെ ജനങ്ങളെ ഇപ്പോൾ കൂടുതൽ സ്വയം പര്യാപ്തരാക്കി രാജ്യത്തിനകത്ത് തന്നെ പഠനത്തിനും തൊഴിലിനും കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ആയിരക്കണക്കിന് മികച്ച അന്താരാഷ്ട്ര ഗവേഷകർക്കും യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നുള്ള എച്ച് വൺ ബി വിസ ഉടമകൾക്കും പ്രത്യേക പ്രവേശന പാതകൾ സൃഷ്ടിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ സർക്കാർ അതിന്റെ ആദ്യ ബജറ്റിൽ അന്താരാഷ്ട്ര പ്രതിഭകളെ ആകർഷിക്കുന്നതിനുള്ള ഒരു പദ്ധതി അവതരിപ്പിക്കുകയും ചെയ്തു. ആയിരത്തിലധികം വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളെ നിയമിക്കുന്നതിനായി നൂറ്റിയാറ് കോടി രൂപ നീക്കിവച്ചിരിക്കുന്നു. ഈ ഗവേഷകരുടെ വൈദഗ്ധ്യം നമ്മുടെ ആഗോള മത്സരശേഷി മെച്ചപ്പെടുത്താനും ഭാവിയിലെ സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകാനും സഹായിക്കും, ബജറ്റ് രേഖയിൽ പറയുന്നുണ്ട്. വരും മാസങ്ങളിൽ എച്ച് വൺ ബി വിസ ഉടമകൾക്കായി ഒരു ത്വരിതപ്പെടുത്തിയ പാത ആരംഭിക്കാനും ടീം കാർണി പദ്ധതിയിടുന്നുണ്ട്. കാനഡയുടെ പുതിയ പരിപാടി യു എസിൽ നിന്നുള്ള ലോകമെമ്പാടുമുള്ള ഉന്നതതല പ്രതിഭകളെ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. എച്ച് വൺ ബി വിസകൾക്കുള്ള ഫീസ് ഒരു ലക്ഷം ഡോളറായി ഉയർത്താനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തെ തുടർന്നാണ് ഈ നീക്കം. ട്രംപ് അധികാരത്തിൽ വന്നതിനു ശേഷം എച്ച് വൺ ബി വിസ പ്രോഗ്രാമിന്റെയും ഗ്രീൻ കാർഡുകളുടെയും ഭാവിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ യു എസിലെ നിരവധി ഉയർന്ന വൈദഗ്ധ്യമുള്ള കുടിയേറ്റക്കാരെ ഉത്കണ്ഠാകുലരാക്കിയിട്ടുണ്ട്. സമീപ വർഷങ്ങളിൽ ജനസംഖ്യാ വളർച്ചയിലുണ്ടായ വർധനവിന് ശേഷം കാനഡയിലേക്ക് കുടിയേറ്റക്കാരെ പ്രവേശിപ്പിക്കുന്നതിനായി ഒട്ടാവ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ കുടിയേറ്റ പദ്ധതി പ്രകാരം ഒട്ടാവ രാജ്യത്തേക്ക് വരുന്ന താമസക്കാരുടെ എണ്ണം കുറയ്ക്കാനും ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ ഒഴുക്ക് നിലനിർത്താനും പദ്ധതിയിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ പ്രതിവർഷം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം സ്ഥിര താമസക്കാരെ കൊണ്ടുവരിക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അനുവദനീയമായ താൽക്കാലിക താമസക്കാരുടെ എണ്ണം മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരമായും തുടർന്നുള്ള രണ്ട് വർഷത്തേക്ക് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരമായും കുറയ്ക്കുകയാണെന്നും ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വർഷത്തെ അപേക്ഷിച്ച് നാൽപ്പത് ശതമാനത്തിലധികം കുറവാണിത്. ഈ കുറവ് കൂടുതൽ കുറയ്ക്കുന്നതിന് ഈ വർഷം നൽകുന്ന പുതിയ പഠന പെർമിറ്റുകളുടെ എണ്ണം കുത്തനെ കുറയ്ക്കാനും സർക്കാർ പദ്ധതിയിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരവും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇരുപത്തിയെട്ടിലും ഇത് ഒരു ലക്ഷത്തി അൻപതിനായിരമായി കുറയ്ക്കുകയുമാണ് ലക്ഷ്യമിടുന്നതെന്ന് റിപ്പോർട്ട് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള കാലയളവിൽ പ്രതിവർഷം മൂന്ന് ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരം പെർമിറ്റുകൾ പ്രവചിച്ച മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ സർക്കാർ നിശ്ചയിച്ച ലക്ഷ്യങ്ങളിൽ നിന്ന് ഇത് വലിയൊരു ഇടിവാണ്. കാനഡയിലെ ലോകോത്തര സർവകലാശാലകളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരെ സ്വാഗതം ചെയ്യുന്ന ഒരു സുസ്ഥിര കുടിയേറ്റ സംവിധാനം കെട്ടിപ്പടുക്കുന്നതിനുള്ള ഗവൺമെന്റിന്റെ ശ്രമങ്ങളെ അംഗീകരിക്കുന്നു. എന്നാൽ പദ്ധതി ഈ സർക്കാരിന്റെ കഴിവിനും സാമ്പത്തിക അജണ്ടയ്ക്കും യോജിച്ചതായിരിക്കണമെന്ന് യൂണിവേഴ്സിറ്റീസ് കാനഡ ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. കനേഡിയൻ ധനകാര്യ സ്ഥാപനമായ ഡെസ്ജാർഡിൻസിന്റെ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തേക്ക് വരുന്ന കുടിയേറ്റക്കാരുടെ എണ്ണം കുറയുന്നത് ലഭ്യമായ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാൻ തൊഴിലുടമകൾ ശ്രമിക്കുന്നതിനാൽ അടുത്ത കാലത്തായി വേതന വളർച്ചയെ പിന്തുണയ്ക്കണം. മുൻ ലക്ഷ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ നീക്കം ജനസംഖ്യാ വളർച്ചയെ മന്ദഗതിയിലാക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും മൊത്ത ആഭ്യന്തര ഉൽപാദന വളർച്ചയെക്കുറിച്ചുള്ള പ്രവചനങ്ങളിൽ വരുത്തിയ മാറ്റങ്ങൾ വളരെ കുറവാണെന്ന് ഡെസ്ജാർഡിൻസ് പറഞ്ഞു. ജനസംഖ്യാ വളർച്ച മന്ദഗതിയിലാക്കുന്നത് പ്രത്യേകിച്ച് വാടക മേഖലകളിൽ താൽക്കാലിക വിദേശ തൊഴിലാളികളും അന്താരാഷ്ട്ര വിദ്യാർത്ഥികളും വാടകയ്ക്ക് താമസിക്കാൻ സാധ്യത കൂടുതലായതിനാൽ ഷെൽട്ടർ പണപ്പെരുപ്പം ലഘൂകരിക്കും. അവസാനമായി ജനസംഖ്യാ വളർച്ചയുടെ മന്ദഗതിയിലുള്ള വേഗത കാനഡയുടെ പ്രതിശീർഷ ജി ഡി പി കുറയുന്നത് തടയാൻ സഹായിക്കുമെന്നും റിപ്പോർട്ട് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനത്തോടെ ജനസംഖ്യയുടെ അഞ്ച് ശതമാനത്തിൽ താഴെ സ്ഥിരതാമസക്കാരല്ലാത്തവരുടെ അനുപാതം കുറയ്ക്കാനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അങ്ങനെ ഒരു വർഷത്തേക്ക് ആ ലക്ഷ്യം മറികടക്കാൻ കഴിയും. ജൂലൈ ഒന്നിന് ഇത് ഏഴ് ദശാംശം മൂന്ന് ശതമാനമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. News desk Karma News.